പുണ്യാളം മുഖ്യമന്ത്രിയുടെ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു എന്ന് സ്വർഗത്തിലിരുന്നറിഞ്ഞ നമ്മുടെ പുണ്യാളം മുഖ്യമന്ത്രി ആ സന്തോഷം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ സ്റ്റോറിയായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തൻ്റെ ആ സന്തോഷം, താൻ മരണപ്പെട്ട് അങ്ങ് സ്വർഗത്തിൽ പോയെങ്കിലും ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹം താനും മോഹൻലാലുമായിട്ടിരിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ആ സന്തോഷം ഈ നാട്ടുകാരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ദൃശ്യം നോക്കിയേ, അത്ഭുതം, അത്ഭുതം. നിങ്ങൾ എത്രയോ പരിഹസിച്ചതാണ് പുണ്യാളനെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു തമാശയായിരുന്നു. ഇപ്പോൾ കണ്ടോ, തനിയെ തന്നെ സ്റ്റോറി സ്റ്റാറ്റസിൽ മോഹൻലാലുമായി ഇരിക്കുന്ന ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം മോഹൻലാലിനോടുള്ള തൻ്റെ ആദരവും സ്നേഹവും പങ്കുവച്ചത് നിങ്ങൾ കാണുന്നില്ലേ? ഇതൊക്കെയാണ് പറയുന്നത്. അതൊരു മനുഷ്യനായിരുന്നില്ല, അദ്ദേഹം ദൈവം തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ആ കല്ലറയിലോട്ടൊക്കെ ആളൊഴുകിയെത്തിയെന്ന് നിങ്ങൾ കരുതുന്നത്? സുമ്മാവാ. ഇമാതിരി ദൈവിക ശക്തിയുള്ള വ്യക്തിയാണ് താൻ. ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് കടന്നു പോയെങ്കിലും സ്വർഗത്തിലിരിക്കുമ്പോൾ ഈ ഭൂമിയിലെ സന്തോഷം എന്തെങ്കിലും വന്നാൽ അന്ന് ഞാൻ ഇവിടെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുറന്നു വെച്ചത് എന്തിനാണ്? തമാശയ്ക്കെന്ന് കരുതിയ എൻ്റെ സന്തോഷം പിന്നെ ഞാൻ എവിടെ പങ്കിടും? ഇത്രയും ദൈവികതയുള്ള